വിശാൽ മീഡിയ അവതാരകനായ ഫക്രുദ്ദീൻ പന്താവൂർ നല്ല തരത്തിൽ തൻ്റെ ചാനലിലൂടെ മോട്ടിവേഷൻ ക്ലാസുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന വേളയിലാണ് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ചാനലിൽ പുതിയ വീഡിയോകളൊന്നും വരാതിരുന്നത്. അങ്ങനെ വിശാൽ മീഡിയയുടെ പ്രേക്ഷകരും മറ്റ് ഒട്ടനേകം ആളുകളും വിശാൽ മീഡിയ അവതാരകനായ ഫക്രുദ്ദീൻ പന്താവൂരിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ചികഞ്ഞന്വേഷിക്കുവാൻ തുടങ്ങിയതും. ഒരു സ്ത്രീയെ സാമൂഹ്യ മാധ്യമത്തിൽ അവഹേളനപ്പെടുത്തി എന്നുള്ള പേരിൽ വിശാൽ മീഡിയ അവതാരകൻ ഇപ്പോൾ എറണാകുളം ജയിലിലാണ് എന്നുള്ള വാർത്ത നമ്മളറിഞ്ഞത്. അതിപ്പോൾ ഒരു മാസത്തോളം കഴിഞ്ഞു. അതിനുശേഷം ഒട്ടേറെ പേർ വീണ്ടും വിശാൽ മീഡിയ അവതാരകന് എന്നാണ് ജയിൽ മോചനമുണ്ടാകുക എന്നും അദ്ദേഹത്തിൻ്റെ പുതിയ ക്ലാസുകൾ എന്നാണ് കേൾക്കാൻ കഴിയുക എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് പല കമൻറ്റ് ബോക്സുകളിലും കയറിയിറങ്ങുവാൻ തുടങ്ങിയത്. പതിനാല് ദിവസം ഫക്രുദ്ദീനെ റിമാൻഡ് ചെയ്തു എന്നുള്ള വാർത്തയാണ് ആദ്യം അറിഞ്ഞത്. അതിനുശേഷം ഒരു മാസത്തോളമായിട്ടും ഫക്രുദ്ദീൻ ജയിൽ മോചിതനായില്ല. ഇതിൻ്റെ പിന്നിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും തന്നെ വ്യക്തമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഫക്രുദ്ദീൻ പന്താവൂർ എന്ത് കേസിൻ്റെ കാര്യത്തിലാണ് ജയിലിലായത് എന്നുള്ള കാര്യവും ആർക്കും വ്യക്തമായിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് ഫക്രുദ്ദീൻ പന്താവൂരിൻ്റെ സഹപാഠിയും അധ്യാപകനും കൂടിയായ ഫക്രുദ്ദീൻ്റെ ഒരു സുഹൃത്ത് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഒന്നര വർഷം മുമ്പ് ഫക്രുദ്ദീൻ ചെയ്ത ഒരു വീഡിയോ ഒന്നര വർഷത്തിനു ശേഷമാണ് ആ യുവതി കാണുന്നതെന്നും അവർ ഫക്രുദ്ദീനെതിരെ കേസ് നൽകിയപ്പോൾ അതിനെതിരെ പോരാടി നിന്ന ഫക്രുദ്ദീൻ പിന്നീടും അത്തരം പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് കണ്ടപ്പോൾ ഇനി ഇതിൻ്റെ പിന്നാലെ പോകണ്ടെന്നും ജയിലിൽ പോയി കിടക്കുന്നതാണ് നല്ലത് പറഞ്ഞുകൊണ്ട് ജയിൽവാസം തിരഞ്ഞെടുക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പറഞ്ഞത്. പക്ഷേ ഒട്ടേറെ വ്യാജ വാർത്തകളും ആ ഇടയിൽ പ്രചരിച്ചിരുന്നു. ഫക്രുദ്ദീൻ പന്താവൂർ ഒളിവിലായിരുന്നു എന്നും അങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന ഫക്രുദ്ദീനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത് എന്നും അതെല്ലാം ഇദ്ദേഹത്തിൻ്റെ സുഹൃത്ത് തന്നെ വെളിപ്പെടുത്തി. പോലീസുകാർ ഫക്രുദ്ദീൻ പന്താവൂരിനെ തൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ് അറസ്റ്റ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതാ ഫക്രുദ്ദീൻ പന്താവൂർ ഇപ്പോൾ ജയിൽ മോചിതനായിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലായ വിശാൽ മീഡിയയിൽ തന്നെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം റാഹത്തായി, കാര്യങ്ങളെല്ലാം വിശദമായി പറയാം എന്ന്. സത്യസന്ധമായി വാർത്തകൾ പറയുമ്പോൾ ചിലർക്കത് ഉൾക്കൊള്ളാനാകില്ല. പറയപ്പെടുന്നത് ഒരു സ്ത്രീയെക്കുറിച്ചാണെങ്കിൽ പറയുന്ന ആൾ എന്തായാലും പെട്ടത് തന്നെ. അത്തരത്തിലുള്ള നിയമ പിന്തുണയാണ് സ്ത്രീകൾക്ക് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളെ ശോഷണം ചെയ്യുന്ന ഒട്ടേറെ സ്ത്രീകളുമുണ്ട്. ഫക്രുദ്ദീൻ പന്താവൂരിന് സംഭവിച്ച കാര്യം വ്യക്തമായി തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരോട് പറയും. ഇന്ന് തന്നെ ഇത് സംബന്ധിച്ചുള്ള വീഡിയോ അദ്ദേഹത്തിൻ്റെ ചാനലിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ പോസ്റ്റിൽ ചേർത്ത് പിടിച്ചവർക്കെല്ലാം നന്ദി പറയുന്നുണ്ട് ഫക്രുദ്ദീൻ പന്താവൂർ. ഇദ്ദേഹം മനഃപൂർവ്വം ആരെയും വ്യക്തിഹത്യ ചെയ്യുവാൻ ശ്രമിക്കുന്നില്ല ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ. അങ്ങനെയിരിക്കെ ഫക്രുദ്ദീൻ പന്താവൂരിന് ഇത്തരമൊരു സാഹചര്യമുണ്ടായി എന്ന് അറിഞ്ഞു കേട്ടതും നെട്ടൽ തന്നെയാണ് ആ വാർത്ത നൽകിയത്.